അതീവ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് നടത്തി സൈബർ ലോകത്ത് വൈറലായ താരമാണ് nila Nambiar. Social media influencer എന്ന നിലയിലും മോഡൽ എന്ന നിലയിലും തിളങ്ങി നിൽക്കുന്ന nila Nambiar adult web series സംവിധാനം ചെയ്യുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. lola cottage എന്ന പേരിലാണ് വെബ് സീരീസ് ഒരുക്കുന്നത്. nila nambiar തന്നെ സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന വെബ് സീരീസിൽ അലൻസിയറാണ് പ്രധാന വേഷം അവതരിപ്പിക്കുന്നത്. കുട്ടിക്കാനത്ത് ചിത്രീകരണം പുരോഗമിക്കുന്ന വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് വിവരങ്ങൾ നടി പങ്കുവയ്ക്കുന്നുമുണ്ട്. മോഡൽ ബ്ലെസി സിൽവസ്റ്റർ ആണ് വെബ് സീരീസിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഉടൻ തന്നെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് താരം പദ്ധതിയിടുന്നത്. nila nambiar official എന്ന യൂട്യൂബ് ചാനലിലൂടെ വെബ് സീരീസ് പുറത്തിറക്കാനാണ് നടി പദ്ധതിയിടുന്നത്. ന്യൂഡ് ഫോട്ടോഷൂട്ട് നടത്തിയും ഗ്ലാമർ മോഡലായിട്ടുമൊക്കെയായി മലയാളികൾക്ക് പരിചിതയായ nila nambiar മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. ഗ്ലാമർ ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ തന്നെ സമുദായത്തിൽ നിന്നും പുറത്താക്കിയെന്നും താരം ഒരു അഭിമുഖത്തിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സിനിമ ലക്ഷ്യം വെച്ച് തുടങ്ങിയ യാത്രയാണെന്നും താരം അന്ന് പറഞ്ഞിരുന്നു. താരം അന്ന് പറഞ്ഞത് ഇങ്ങനെ: ജനിച്ചത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലായിരുന്നു. പക്ഷേ ടീഷർട്ടും ഷോർട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ എന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷമാണ് ഈ മേഖലയിൽ സജീവമാകുന്നത്. വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിലാണ് നടി അൻസിബ ഹസനെ കമ്മ്യൂണിറ്റി പുറത്താക്കുന്നത്. നാട്ടിലേക്ക് പോകാൻ പറ്റാതെ വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ട് കുറച്ച് ഗ്ലാമർ ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഞാനതിന് സമ്മതിച്ചില്ല. പിന്നെ നാടൻ വേഷത്തിലുള്ള ഫോട്ടോസാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. എനിക്ക് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയൊക്കെയുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ താൻ ഡിവോഴ്സ്ഡ് അല്ല. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് ഭർത്താവാണ്. കുട്ടികളുടെയും വീടിന്റെ കാര്യവും നോക്കുന്നത് ഭർത്താവാണ്. അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ ഞാൻ മാസ്ക് ധരിക്കാറുണ്ട്. അതൊരു വിഷമമുള്ള കാര്യമാണ്. പിന്നെ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് യാതൊരു വിഷമവുമില്ല. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ജോലി ചെയ്യുന്നത് എന്തിനാണെന്ന് പിള്ളേർ ചോദിക്കുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷേ അവർക്കിത് ഏറെക്കുറെ അറിയാം. മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിനിറങ്ങിയത്. സമൂഹം എന്നെ നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ നോക്കിക്കാണുന്നത് എന്നൊന്നും എനിക്കറിയില്ല. നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്നവരുമുണ്ട്. പിന്നെ പുറത്ത് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. അൻപതും അറുപത് വയസ്സിനുമൊക്കെ മുകളിലോട്ടുള്ളവരൊക്കെ വന്ന് സംസാരിക്കുന്നത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെറുപ്പക്കാർക്ക് ഞാൻ എന്താണെന്നറിയാം. സെലിബ്രിറ്റികളെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ വരുന്നത് പോലെ പെൺകുട്ടികളാണ് കൂടുതലും വരാറുള്ളത്. അവരത് പോസ്റ്റ് ചെയ്യാറുമുണ്ട്. നീയൊരു വേശ്യയല്ലേ എന്ന ചോദ്യം ഇതുവരെ എവിടെ നിന്നും കേൾക്കേണ്ടതായി വന്നിട്ടില്ല. മെസ്സേജ് അയച്ചു പോലും ആളുകൾ ചോദിച്ചിട്ടില്ല. എല്ലാവർക്കും വിവരം വെച്ചു. ഇതും ഒരു പ്രൊഫഷനാണെന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങി. മാത്രമല്ല, ഞാൻ ആർക്കും റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് ചേച്ചിയെ കിട്ടത്തില്ലെന്ന് ഇൻസ്റ്റഗ്രാമിൽ ചിലർ പറയുകയും ചെയ്തിരുന്നു. സിനിമയിൽ നല്ലൊരു അവസരം കിട്ടിയാൽ അഭിനയിക്കും എന്നേ ഉള്ളൂ. അതുവരെ ഈ ഒരു മേഖലയിൽ നിന്ന് മാറാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിലേക്ക് വന്നതിനെ ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടോ സങ്കടമോ ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം അത്രത്തോളം ആലോചിച്ചിട്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് എത്തിയത്. ഇടയ്ക്ക് ഞാനും ഭർത്താവും കൂടെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. മക്കളായതിനു ശേഷമാണ്.
കമ്മ്യൂണിറ്റിയിലും മറ്റുമൊക്കെ പ്രശ്നം ഞങ്ങളോട് മാത്രമായിരുന്നല്ലോ. പിള്ളേരെ അവർ വന്ന് കൊണ്ടുപോയിക്കൊള്ളുമല്ലോ എന്നേ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇളയ മകൻ വന്ന് അമ്മയെന്ന് വിളിച്ചതോടെ ആ തീരുമാനത്തിൽ നിന്നും ഞങ്ങൾ പിന്മാറി. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ പോലും പറ്റാതെ വന്നത്. ഉള്ള ജോലി കൊണ്ട് ജീവിക്കാനും പറ്റില്ലെന്ന അവസ്ഥയായി. ആ സമയത്ത് വീട്ടിൽ വിളിച്ചാൽ ഭർത്താവിന്റെ ഉമ്മ ഫോൺ എടുക്കും. എന്റെ ഉമ്മയും ഉപ്പയും ഫോൺ ബ്ലോക്കാക്കി. എല്ലാം നിർത്തി ഇനി നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് വിളിച്ചു നോക്കുന്നത്. പക്ഷേ ഫോൺ എടുക്കാതെ വന്നു. ഇതോടെ ഞാനും ഭർത്താവും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഇനി മതി, നിർത്തിയിട്ടങ്ങ് മരിച്ചാലോ, പിള്ളേരെ ഇഷ്ടമുള്ളതുകൊണ്ട് അവർ നോക്കിക്കൊള്ളും എന്ന് ചിന്തിച്ചു. നിനക്കെന്തു പറ്റി, ധൈര്യമൊക്കെ ചോർന്നു പോയോ എന്നാണ് ആദ്യം പുള്ളി ചോദിച്ചത്. ധൈര്യമില്ലാത്തതല്ല, അതാവും നല്ലതെന്ന് തോന്നിയെന്ന് ഞാനും പറഞ്ഞു. മരിക്കാമെന്നത് എന്റെ തീരുമാനമായിരുന്നു. ആദ്യമൊക്കെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ സ്വന്തം ജീവിതം വന്നപ്പോഴാണ് മരിക്കാൻ വളരെ എളുപ്പമാണെന്നും ജീവിക്കാനാണ് ബുദ്ധിമുട്ടെന്നും മനസ്സിലാക്കുന്നത്. ഞങ്ങൾ മരിച്ചത് എല്ലാവരും അറിയണമല്ലോ എന്ന് കരുതി വാതിൽ തുറന്നിട്ടു. പിള്ളേർ ഉറങ്ങിയെന്നാണ് കരുതിയതെങ്കിലും ഇളയ മകൻ വന്ന് വിളിച്ചു. ഇതോടെ ശരിക്കും ഒരു ധൈര്യം കിട്ടിയതുപോലെയായി. അന്ന് മരിച്ചിരുന്നെങ്കിൽ അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അവസാനം ഈ ഗതിയിലെത്തി എന്നേ എല്ലാവരും പറയുകയുള്ളൂ. എങ്കിൽ പിന്നെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ മേഖലയിൽ സജീവമായത്.